ബാംഗ്ലൂരിലെ വിധാൻ സൗധയുടെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ എത്തിയതാണ് ഞങ്ങൾ. പക്ഷെ പണി പാളി. ഒരു പാർട്ടി സമ്മേളനം, പിന്നെ ആരൊക്കെയോ വി ഐ പികൾ വരുന്നുണ്ട്. എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ അനുവാദമില്ല. വണ്ടി ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്ത് വെച്ച് നടത്തം തുടങ്ങിയതാണ്. ഇന്ന് വെറും നടത്തമാണല്ലോ. അപ്പോൾ അധികം അവിടെ നിൽക്കാൻ ശ്രമിച്ചില്ല. വീണ്ടും നടത്തം തുടങ്ങി. വീണ്ടും ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റി ചുറ്റി കപ്പൺ പാർക്കിനകത്തേക്ക് കയറി. ഏക്കർ കണക്കിന് വിസ്താരമുള്ള ആ പാർക്കിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം എത്തുമ്പോഴേക്കും സമയം ഉച്ച കഴിഞ്ഞു. ഇത്രയും വലിയ സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇത്രയും വൃക്ഷങ്ങളും മറ്റും നിറഞ്ഞ ഒരു പാർക്ക് കാണേണ്ടത് തന്നെ. അത് കഴിഞ്ഞ് അവിടുന്ന് വണ്ടിയെടുക്കുവാൻ വീണ്ടും നടത്തം ഒരു ഒന്നര കിലോമീറ്റർ. അത് കഴിഞ്ഞ് എത്തിയത് ഇതാ ഈ മനോഹരമായ തടാകത്തിൻ്റെ മുന്നിൽ. ഇതാണ് ബാംഗ്ലൂരിലെ ഉൽസൂർ ലേക്ക്. അവിടെയും പണി പാളി. അപ്പോഴേക്കും നല്ല മഴയും. മഴയാണെങ്കിലും ആ തണുപ്പിനെ ആസ്വദിക്കുവാൻ ഒരു ഐസ്ക്രീമും വാങ്ങി തടാകത്തിൻ്റെ സൈഡിലെ വാക്കിംഗ് റോഡിൽ റോഡിലൂടെ വീണ്ടും നടന്ന് നടന്ന് ഒരു മനോഹരമായ യാത്ര. എന്തായാലും നടന്ന് നടന്നുകൊണ്ടുള്ള ഇന്നത്തെ യാത്ര ആവോളം ആസ്വദിച്ചു.